വിദ്യാലയങ്ങളെ ഉണർത്തുന്ന ഏറ്റവും മഹത്തായ ഒരു സംരംഭമാണ് നമ്മുടെ സ്കൂൾ കലോത്സവം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ചാമ്പ്യന്മാർക്ക് സമ്മാനിക്കുന്ന സ്വർണക്കപ്പ് ഘോഷയാത്രയായി ജില്ലയിലെത്തി. ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ സ്വർണക്കപ്പിന് ജനപങ്കാളിത്തത്തോടെയുള്ള ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. ചാലക്കുടി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങോടെയാണ് ജില്ലയിലെ ഔദ്യോഗിക സ്വീകരണം ആരംഭിച്ചത്. പൊതുയോഗം സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി സൗത്ത് സർവീസ് റോഡിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്, സ്കൗട്ട്സ്, ചെണ്ടമേളം എന്നിവയുടെ അകമ്പടിയോടെയാണ് Government Boys Higher Secondary School പരിസരത്ത് എത്തിച്ചത്. ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, അധ്യാപക അനധ്യാപക ജീവനക്കാർ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ ഘോഷയാത്രയിൽ അണിനിരന്നു. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ K K T M Government Girls Higher Secondary School, Kaipamangalam നിയോജക മണ്ഡലത്തിലെ Saint Joseph Higher Secondary School, Chandrapinni Higher Secondary School, Nattika നിയോജക മണ്ഡലത്തിലെ വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, മണലൂർ നിയോജക മണ്ഡലത്തിലെ പാവറട്ടി saint Joseph higher secondary school, Guruvayur നിയോജക മണ്ഡലത്തിലെ മമ്മിയൂർ L F C G H S S school, Kunnamkulam നിയോജക മണ്ഡലത്തിലെ Government Vocational Boys Higher Secondary School, Chelakkara നിയോജക മണ്ഡലത്തിലെ Government S M T H S S Chelakkara എന്നിവിടങ്ങളിലായാണ് സ്വർണ്ണക്കപ്പുമായി പര്യടനം നടത്തിയത്. പര്യടനത്തിന് ശേഷം വടക്കാഞ്ചേരി സബ് ട്രഷറിയിൽ എത്തിച്ച സ്വർണ്ണക്കപ്പിന്റെ പര്യടനം ഇന്ന് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിക്കും.
നാലാം കലോത്സവത്തിന്റെ കേക്ക് മുറിക്കുകയാണ്. ആയിരങ്ങളെ സാക്ഷി നിർത്തി ചേലക്കരയുടെ മധുരം സ്വർണ്ണക്കപ്പിലേക്ക് പകരുകയാണ്. പ്രിയപ്പെട്ടവരെ, മണ്ണും മനസ്സും കണ്ണും നിറയുന്ന കാഴ്ചകൾക്ക് ചേലക്കരയുടെ തിരുമുറ്റം സാക്ഷിയാവുകയാണ്. ആവേശത്തോടെ, അത്യധികം അഭിമാനത്തോടെ, അതിലേറെ സന്തോഷത്തോടെ.
തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ, ചാലക്കുടി നഗരസഭ ചെയർപേഴ്സൺ ആലിസ് ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. C N T V Changaramkulam.